ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്നൊരു വെണ്ടയ്ക്ക ഉപ്പേരി ഉണ്ടാക്കി നോക്കിയാലോ? ഓക്കെ, അപ്പോൾ അതിനിവിടെ വെണ്ടയ്ക്കൊക്കെ നന്നായി കഴുകി എടുത്തിട്ടുണ്ട്. 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്, പിന്നെ വലിയുള്ളിയുടെ പകുതി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ കട്ട് ചെയ്തെടുക്കണ്ടേ? അപ്പോൾ നിങ്ങൾ ഓവർ ചെറുതാക്കാതെ ഒരൊത്ത വലുപ്പത്തിൽ അരിഞ്ഞെടുക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ അധികം ചെറുതാക്കി കഴിഞ്ഞാൽ ഇതിൽ നിന്നൊരു കൊഴുപ്പ് രൂപത്തിൽ വന്നിട്ട് കുഴഞ്ഞു പോകും, ഉപ്പേരി അപ്പടി കുഴഞ്ഞു പോകും. അതുകൊണ്ട് എന്ത് ചെയ്യുക, അധികം ചെറുതാക്കാതെ ഒരൊത്തൊരു ഇത് കട്ടി വെച്ചിട്ട് കട്ട് ചെയ്തെടുത്ത ശേഷം നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനിവിടെ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി കടുക് പൊട്ടിച്ചെടുക്കണം. ഒന്നുകൂടെ കാണിച്ചു തരാം കട്ട് ചെയ്തെടുത്ത് എങ്ങനെയാണെന്ന്. വലിയുള്ളിയും പിന്നെ ഏതാ കറിവേപ്പില, പിന്നെ പച്ചമുളക്, ഇതൊക്കെ അതേ ഒരു ചെറിയ രീതിയിൽ തന്നെയാണ് കട്ട് ചെയ്തെടുത്തത്. ഓക്കെ, ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കാം. ആ സമയം തന്നെ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇതൊക്കെ സെറ്റാക്കി വെച്ചേക്കേ. അതൊക്കെ നമുക്കിതിലിട്ട് കൊടുക്കണം. കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. എനിക്ക് അമ്മ വരുമ്പോൾ കുറേ കറിവേപ്പില കൊണ്ടു തന്നു. ഞാനത് നല്ലൊരു പ്ലാസ്റ്റിക് കവറിൽ കെട്ടിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. നന്നായി വഴറ്റിയെടുക്കണം വെണ്ടയ്ക്ക. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഒരു കൊഴുപ്പ് അതായി കട്ട പിടിച്ച് ഉടഞ്ഞു പോവാതിരിക്കാൻ ഇതിങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കാം. അടുത്തതായി വലിയുള്ളിയും പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കുന്നുണ്ടേ ഞാൻ, കാരണം അതൊന്ന് മിക്സ് ആവട്ടെ. ഉപ്പൊക്കെ എല്ലായിടത്തിലും പിടിക്കണമല്ലോ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പൊതുവേ ഞാൻ എന്താ പറയുക, എല്ലാവരും പെട്ടെന്ന് പണി കഴിയേണ്ടിയിട്ട് എല്ലാം കൂടെ ഒരുമിച്ച് കട്ട് ചെയ്തിട്ട് അങ്ങ് കുഴച്ചെടുത്തിട്ട് അങ്ങ് കടുക് വറുത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കലാണ് പൊതുവേ. പക്ഷേ ഇതങ്ങനെയല്ല ചെയ്യുന്നത്, സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോന്നിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഇട്ട് കൊടുത്തത് കുരുമുളക് പൊടിയാണ്. ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി ഇടുന്ന സമയത്ത് കുറച്ച് ഫ്ലേവർ വേറെ വ്യത്യാസം തന്നെയുണ്ട്, നല്ല വ്യത്യാസമുണ്ട്. മുളക് പൊടി ഒന്നല്ല ഇടുന്ന, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, ഉപ്പ് ഇട്ട് കൊടുക്കുക, വേറെ പൊടികളൊന്നുമില്ല. കൊഴിഞ്ഞു പോവാതെ നല്ല രീതിയിൽ വാട്ടി വാട്ടി എടുക്കുന്നുണ്ട്.
ഒട്ടും കുഴഞ്ഞു പോയിട്ടില്ല, അടിഞ്ഞു പോയിട്ടില്ല. കണ്ടില്ലേ? എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.